ലഹരിക്കെതിരെ രമേശ് ചെന്നിത്തല നടത്തുന്ന വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് പരിപാടിക്ക് കോട്ടയത്ത് സ്വീകരണം നൽകി. യുവാക്കളും പൊതുജനങ്ങളും രമേശ് ചെന്നിത്തലയോടൊപ്പം അണിചേർന്നു. kottayam കളക്ടറേറ്റിന് മുന്നിൽ നിന്ന് ആരംഭിച്ച ലഹരി വിരുദ്ധ യാത്ര ഓർത്തഡോക്സ് സഭ kottayam ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ ദിയസ്കോറസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. 11 ജില്ലകൾ പിന്നിട്ട ശേഷമാണ് ലഹരി വിരുദ്ധ യാത്ര കോട്ടയത്ത് എത്തിയത്. കോട്ടയത്ത് കളക്ടറേറ്റിൽ നിന്ന് ആരംഭിച്ച ലഹരി വിരുദ്ധ യാത്ര kottayam ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. യുവജനങ്ങളെ വഴിതെറ്റിക്കുന്ന രാസലഹരിയുടെ ഉദ്ഭവവും വിപണനവും സർക്കാർ ഇടപെട്ട് അവസാനിപ്പിക്കണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. പഞ്ചാബിനെ ലഹരിയിൽ മുക്കിയ സംഘമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് ചുവടുമാറ്റുന്നതെന്നും ഇതിനെതിരെ ശക്തമായ ജനമുന്നേറ്റം വേണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇതിൽ രാഷ്ട്രീയമില്ല, ജാതി മത പരിഗണനകളില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് അണിചേരുകയാണ്. ഈ നാടിനെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ദൗത്യമാണ് മഹാത്മജിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ പ്രതിജ്ഞ എടുക്കുന്നത്. സമൂഹത്തെ ഈ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ രാസലഹരിയുടെ വേരിറക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം. ലഹരിയുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം.
ജാഥാംഗങ്ങൾക്ക് ക്യാപ്റ്റൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കോട്ടയത്തെ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ അടക്കം നിരവധി പേർ യാത്രയിൽ അണിചേർന്നു. എംപിമാരായ ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, ചാണ്ടി ഉമ്മൻ, മുൻ മന്ത്രി കെ.സി. ജോസഫ്, ജോസഫ് വാഴയ്ക്കൻ, DCC president Nattakam Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.